നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തൊഴിച്ചൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഴാകുളം ജംഗ്ഷനിൽ കോൺഗ്രസിന്റെ കൊടിമരം സ്ഥാപിച്ചു. ഉദ്ഘാടനം അഡ്വക്കേറ്റ് എം വിൻസെന്റ് എംഎൽഎ നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഉച്ചക്കട സുരേഷ്, മണ്ഡലം പ്രസിഡന്റ് വെള്ളാർ മധു, ഡിസിസി മെമ്പർ മുജീബ്, ബൂത്ത് പ്രസിഡന്റുമാരായ സാഞ്ചു, സെയ്തലി, കുമാരസ്വാമി തുടങ്ങിയ ഭാരവാഹികൾ പങ്കെടുത്തു.
മൂവർണ്ണക്കൊടി ഉയരട്ടെ, ഭാരതമാകെ ഉയരട്ടെ, കേരളമാകെ ഉയരട്ടെ, കോവളമാകെ ഉയരട്ടെ.
പാച്ചല്ലൂർ പാറവിള ദാറുൽ ഉലൂം മദ്രസയിൽ നബിദിനാഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷത്തിന് തുടക്കം കുറിച്ച് കൊടി ഉയർത്തി. നിരവധി നിരവധി വിദ്യാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുത്തു.
സ്നേഹഭൂമി മദീന, വിശുദ്ധ ബലദുല്ലമീന.